രാജ്യത്താകമാനം ചൂട് വർദ്ധിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഈ സാഹചര്യത്തിൽ താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ സമൂഹ മാധ്യമ സന്ദേശത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത് അബുദാബിയിലെ അൽ ഷവാമിഖിലും ഫുജൈറയിലെ തവായിനിലുമാണ്. ഇവിടങ്ങളിൽ ഉച്ച 1:15-ന് 45.9 ഡിഗ്രിയാണ് താപനില രേഖപ്പെടുത്തിയത്. സാധാരണ അൽ ഐനിലെ ചില ഉൾപ്രദേശങ്ങളിലാണ് ഉയർന്ന താപനില രേഖപ്പെടുത്താറുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് രാജ്യത്താകമാനം താപനില 38 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിലെത്തിയത്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടും. രാത്രി സമയങ്ങളിൽ ഈർപ്പ നിലവാരം വർദ്ധിക്കുന്നത് രാവിലെ സമയങ്ങളിൽ മൂടൽ മഞ്ഞിന് കാരണമായേക്കും. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതലായി വെള്ളം കുടിക്കാനും കനത്ത വെയിലിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കാനും സംരക്ഷണ വസ്ത്രങ്ങൾ ഉപയോഗിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ ഈ വർഷം മാത്രം 110 ക്ലൗഡ് സീഡിംഗ് ഫ്ലൈറ്റുകൾ എത്തിയെന്ന് NCM വെളിപ്പെടുത്തി. എന്നാൽ കാലാവസ്ഥാ സാഹചര്യം കാരണമായി ഇത്തവണ കൂടുതലായി മഴ ലഭിച്ചിട്ടില്ല. ഈ വർഷം ശൈത്യകാലത്ത് മഴ വളരെ കുറവാണ് ലഭിച്ചത്. ജനുവരി 14-ന് റാസൽ ഖൈമയിൽ ജബൽ ജെയ്സിൽ പെയ്ത 20.1 മില്ലി ലിറ്റർ രേഖപ്പെടുത്തിയ മഴയാണ് ശൈത്യകാലത്തെ ഏറ്റവും ശക്തമായ മഴ. കഴിഞ്ഞ വർഷം ശക്തമായ മഴയാണ് ഇതേ സമയം രാജ്യത്ത് ലഭിച്ചത്.